യഥാർത്ഥത്തിൽ എന്താണ് ഇന്ദിരാഗാന്ധി നയിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധവും ഇപ്പോഴത്തെ യുദ്ധവും തമ്മിലുള്ള വ്യത്യാസം എന്ന് നമുക്ക് വളരെ വേഗം ഒന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് മുക്തി ബാഹിനി എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ട സംഘടന കിഴക്കൻ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, മുക്തി ബാഹിനി. ആ മുക്തി ബാഹിനിയുടെ പ്രവർത്തന ഫലമായി കിഴക്കൻ പാകിസ്ഥാനെ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിച്ച് ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുന്നുണ്ട്. ആ സമയത്ത് ഇന്ത്യ ചേരിചേരാ നയമൊക്കെ പറയുമെങ്കിലും റഷ്യയുടെ, അതായത് അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ ചേരിയിലായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ, ഈ പറയുന്ന ഇന്ത്യ ഉപഭൂഖണ്ഡത്തില് പാകിസ്ഥാൻ അന്ന് അമേരിക്കയോടൊപ്പം ചേരുകയുണ്ടായി. അപ്പോൾ പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളത് റഷ്യയുടെ ഒരു ലക്ഷ്യമായിരുന്നു. അപ്പോൾ റഷ്യയുടെ ഒരു പ്ലാനാണ് പാകിസ്ഥാനെ രണ്ടാക്കി വിഭജിക്കുക, ബംഗ്ലാദേശ് ഉണ്ടാക്കുക. കാരണം റഷ്യൻ ചേരിയിൽ കൂടാതെ അമേരിക്കൻ ചേരിയിലേക്ക് പോയി എന്നുള്ളതിന്റെ പ്രതികാര പ്രതികാരമായിരുന്നു അത്. ആ ഒരു ദൗത്യം ഭാരതത്തെ കൊണ്ട് തന്നെ നിർവഹിപ്പിക്കാനാണ് റഷ്യ അന്ന് തുനിഞ്ഞത്, അന്നത്തെ സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റായിരുന്ന ബ്രഷ്നേവ് ഈ ചുമതല ഏൽപ്പിക്കുന്നത് ഇന്ദിരാഗാന്ധിയെ ആണ്. കാരണം ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഭാരതത്തിന്റെ പരമ്പരാഗത ശത്രുവായിട്ടുള്ള പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാനും ആ ബംഗ്ലാദേശ് എന്നൊരു രാജ്യം ഉണ്ടാക്കി കൊടുക്കാനുമൊക്കെ സാധിച്ചാൽ അത് ഇന്ദിരാഗാന്ധിക്ക് നേട്ടമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റ് ബ്രഷ്നേവിന് വേണ്ടി ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി എടുത്ത ഒരു കൊട്ടേഷൻ പരിപാടിയാണ് മുക്തിബാഹിനിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ബംഗ്ലാദേശിനെ സൃഷ്ടിക്കുക എന്നുള്ളത്. അത് ഇന്നത്തെ നരേന്ദ്രമോദിയുടെ ഈ സർജിക്കൽ സ്ട്രൈക്കുമായിട്ട് ഒരു കാരണവശാലും നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഇവിടെ നടന്നത് എന്താണ്? വളരെ പെട്ടെന്നുള്ള ഒരു തിരിച്ചടിയാണ്. അതൊരു യുദ്ധ ഇന്ദിരാഗാന്ധി നടത്തിയത് യുദ്ധമാണെങ്കിൽ നരേന്ദ്രമോദി നടത്തിയത് സർജിക്കൽ സ്ട്രൈക്ക് മാത്രമാണ്. ഇന്ദിരാഗാന്ധി ആക്രമിച്ചത് പാകിസ്ഥാനെയാണെങ്കിൽ നരേന്ദ്രമോദി ആക്രമിച്ചത് പാകിസ്ഥാനെ അല്ല, പാകിസ്ഥാന്റെ അകത്തുള്ള ഭീകര താവളങ്ങളെ മാത്രമാണ്. കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത ഭീകരത്താവളങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒൻപതെണ്ണത്തെയാണ് വളരെ വ്യക്തമായ സൂക്ഷ്മതയും കൃത്യതയും പുലർത്തിക്കൊണ്ട് ഭാരതം ആക്രമിച്ചത്. അതിലൊരു പാകിസ്ഥാൻ പൗരന് പോലും ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നില്ല. മറിച്ച് ഭീകരവാദികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമാണ് ജീവിതം നഷ്ടമായത്. ഈ ഒരു യുദ്ധമായിരുന്നില്ല രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധി ചെയ്തത്. അപ്പോൾ ഇന്ദിരാഗാന്ധി അന്ന് ആ യുദ്ധം ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്ത് ഈ യുദ്ധത്തിന് വേണ്ടി മനേക് ഷാ അന്നത്തെ ഫീൽഡ് മാർഷലോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നു, ഇപ്പോൾ യുദ്ധം ചെയ്യാൻ കഴിയില്ല, ആറുമാസം കഴിയണം, സൈന്യത്തിന് ഒരുങ്ങി വരാൻ സമയമെടുക്കും, ആറുമാസമെങ്കിലും സമയം വേണം, ഇപ്പോൾ മൺസൂൺ വരികയാണ്, അതുകൊണ്ട് യുദ്ധത്തിന് പറ്റിയ സമയമല്ല.
ഈ ആനുകൂല്യങ്ങളൊക്കെ അന്ന് ആറുമാസക്കാലത്തെ സമയം ഇതെല്ലാം ഇന്ദിരാഗാന്ധിക്ക് കിട്ടി. ആ ആറുമാസത്തിനിടയിൽ സോവിയറ്റ് യൂണിയനുമായിട്ട് കരാർ ഒപ്പിട്ടു. സോവിയറ്റ് യൂണിയന്റെ എല്ലാവിധ പിന്തുണയും ഉറപ്പാക്കി. അങ്ങനെ സോവിയറ്റ് യൂണിയന്റെ തോളിൽ കയറി ഇരുന്നു കൊണ്ടാണ് ഇന്ദിരാഗാന്ധി യുദ്ധം ചെയ്തത്. അല്ലാതെ സ്വന്തം ചെലവിലല്ല യുദ്ധം ചെയ്തത്. അത് ഇന്ദിരാഗാന്ധിയുടെ മഹത്വവുമല്ല. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണ്. പക്ഷെ ആ കാലഘട്ടത്തിൽ പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമന്യേ എല്ലാവരും ഇന്ദിരാഗാന്ധിയെ പിന്തുണച്ചു. കാരണം യുദ്ധമാണ്. അങ്ങനെയാണ് ഡിസംബർ മാസം മൂന്നാം തീയതി പാകിസ്ഥാൻ ഇങ്ങോട്ട് ആദ്യമായിട്ട് ആക്രമിക്കുന്നു, ചെങ്കിസ് ഖാൻ, ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്ന പേരിൽ. അപ്പോഴാണ് ഇന്ത്യ അന്ന് തിരിച്ചടിക്കുന്നത്, യുദ്ധപ്രഖ്യാപനം നടത്തുന്നത്. യഥാർത്ഥത്തിൽ മുക്തി ബാഹിനിയുടെ യുദ്ധത്തെ ഇന്ത്യ ഗവൺമെന്റ് റഷ്യയുടെ അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ പിൻബലത്തോടു കൂടി സഹായിച്ചു. ആ സഹായമാണ് ബംഗ്ലാദേശ് ഉണ്ടാവാൻ കാരണം. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഇന്ദിരാഗാന്ധി അടിച്ചെടുത്തു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സത്യം. കാരണം അന്ന് സിന്ധ്, പഞ്ചാബ് എന്നുള്ള രണ്ട് പ്രവിശ്യകളിൽ നിന്ന് പതിമൂവായിരം ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ഇന്ത്യ പിടിച്ചെടുത്തു. അവസാനം യുദ്ധവിരാമമുണ്ടായി. വെടിനിർത്തൽ വന്നപ്പോൾ കരാറുണ്ടാക്കിയ സമയത്ത് ഈ പറയുന്ന പതിമൂവായിരം ചതുരശ്ര കിലോമീറ്റർ സ്ഥലം പാകിസ്ഥാന് വിട്ടുകൊടുത്തു. മാത്രമല്ല, പാകിസ്ഥാന്റെ തൊണ്ണൂറ്റി മൂവായിരം പട്ടാളക്കാരെ ഇന്ത്യക്കാർ ബന്ദികളാക്കി പിടിച്ചു. ആ തൊണ്ണൂറ്റി മൂവായിരം പട്ടാളക്കാരെ വിട്ടുകൊടുത്തു. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാൻ പിടിച്ച നൂറ്റി അൻപത്തിനാല് പട്ടാളക്കാരെ വിട്ടുകിട്ടിയില്ല എന്ന് മാത്രമല്ല, അന്ന് കാശ്മീരില് ഒരു ഭാഗം പാകിസ്ഥാൻ പിടിച്ചടക്കിയത് ഇന്നും തിരിച്ചു കിട്ടിയിട്ടുമില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ അന്ന് നമുക്ക് കനത്ത നഷ്ടമാണ് ഉണ്ടായത്. പാക് ഓക്കുപൈഡ് കാശ്മീർ പിടിച്ചു തരാം എന്ന് അന്നത്തെ സോവിയറ്റ് യൂണിയൻ പറഞ്ഞെങ്കിലും ഇന്ദിരാഗാന്ധി അതിന് തയ്യാറായില്ല. അല്ലായിരുന്നുവെങ്കിൽ പാക് ഓക്കുപൈഡ് കാശ്മീർ അന്ന് തന്നെ നമുക്ക് കിട്ടുമായിരുന്നു. ഇതൊക്കെ പോട്ടെ, ഇന്ദിരാഗാന്ധിയുടെ പിതാവ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് പറയും. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സഹോദരി അവരും വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. അവരൊക്കെ പണ്ഡിറ്റ് കുടുംബാംഗമാണ്, ബ്രാഹ്മണരാണ് എന്ന് സ്വയം അവകാശപ്പെടുന്നവരാണ്. പക്ഷേ കാശ്മീരി പണ്ഡിറ്റുകളുടെ കാര്യത്തിൽ ചെറുവിരൽ അനക്കാൻ ഇന്ദിരാഗാന്ധിക്കും സാധിച്ചില്ല. അപ്പോൾ കാശ്മീരി പണ്ഡിറ്റുകൾ പലായനം ചെയ്ത് ഡൽഹിയിലേക്ക് വന്നു. ഇതൊക്കെയല്ലേ ആ കാലഘട്ടത്തിലുണ്ടായ കാര്യങ്ങൾ. അവിടെ അന്നത്തെ വെടിനിർത്തൽ കരാറിൽ അഞ്ച് നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. വെടിനിർത്തൽ നടത്താക്കുന്ന അതേ സ്ഥലം തന്നെ അതിർത്തിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തി പുനർനിർണയിക്കണം. പക്ഷെ പുനർനിർണയിച്ചില്ല. പിടിച്ചെടുത്തതെല്ലാം തിരിച്ചു കൊടുത്തു. രണ്ട് രാജ്യങ്ങളുടെയും പരമാധികാരം സമ്മതിക്കും, അത് സമ്മതിച്ചു. ഇനി പ്രശ്നമുണ്ടായാൽ യുദ്ധമില്ല, ചർച്ച മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞു. തടവുകാരെ കൈമാറുമെന്ന് പറഞ്ഞു, പക്ഷെ കൈമാറിയില്ല. ഇതൊക്കെയാണ് ഇന്ദിര ആ കാലഘട്ടത്തിൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇന്ദിര എന്ന് പറയുന്നത് ഒരു മിത്താണ്. കോൺഗ്രസ്സുകാർ അന്നത്തെ മാധ്യമങ്ങളും ചേർത്ത് സൃഷ്ടിച്ചെടുത്ത ഒരു മിത്താണ്. അപ്പൊ ജമ്മുവിൽ നിന്ന് പാകിസ്ഥാൻ പിടിച്ചടക്കിയ ചമ്പ എന്ന് പറയുന്ന സ്ഥലം അതിന്റെ കോൺട്രാക്ട് പ്രകാരം, കരാർ പ്രകാരം ഇന്ത്യക്ക് തരേണ്ടതാ. പക്ഷെ അത് തന്നിട്ടില്ല.
ഇതൊക്കെയാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായത്. കനത്ത നഷ്ടമാണ് സംഭവിച്ചത്. യുദ്ധത്തിൽ അന്ന് ഇന്ത്യക്കാർക്ക് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഭടന്മാരുടെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. അക്കാലത്ത് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവാക്കേണ്ടി വന്നു. അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം ജി ഡി പി ഉണ്ടായിരുന്ന അന്നത്തെ ഭാരതം minus zero point five eight ശതമാനം ജി ഡി പിയിലേക്ക് തകർന്നു വീണു. ഇന്ത്യയിലെ പണപ്പെരുപ്പ നിരക്ക് ഇരുപത്തഞ്ച് ശതമാനമായിട്ട് വർദ്ധിച്ചു. ഇതിനെല്ലാം പുറമെ ഒരു കോടി പാകിസ്ഥാനി അഭയാർത്ഥികളെ നമ്മുടെ മണ്ണിൽ നമുക്ക് സ്വീകരിക്കേണ്ടി വന്നു. എന്താ ഉണ്ടായത്? ഇതിന്റെയൊക്കെ ഫലമായിട്ട് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ടാക്സ് ഓൾ ഇന്ത്യ തലത്തിൽ ഇന്ദിരാഗാന്ധിക്ക് വർദ്ധിപ്പിക്കേണ്ടി വന്നു. ജനങ്ങൾ എതിരായി, പ്രക്ഷോഭങ്ങളുണ്ടായി, ഭക്ഷ്യക്ഷാമമുണ്ടായി. അപ്പോൾ മിസ നിയമം കൊണ്ടുവന്ന് എതിർക്കുന്നവരെയെല്ലാം പിടിച്ച് അകത്തിട്ടു. ജനകീയ സമരങ്ങൾ അടിച്ചമർത്തി. ഇതിന്റെയൊക്കെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വന്നത്. അപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം വരെ നീണ്ടു നിന്ന കിരാതമായ അഞ്ചു വർഷക്കാലത്തെ ആ പറയുന്ന വലിയ പോരാട്ടങ്ങൾക്ക്, വലിയ കൊടിയ യാതനകൾക്ക് എല്ലാം കാരണമാക്കിയ രീതിയിൽ ഭാരതത്തെ മുച്ചൂടും തകർത്ത ഒരു ഭരണമാണ് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഉണ്ടായത്. ആ ഇന്ദിരാഗാന്ധിയെയാണ് ഇന്ന് കോൺഗ്രസ്സുകാർ വെള്ളപൂശി മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഇതുപോലെയുള്ള സത്യങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് തുറന്നു പറയേണ്ടി വരും. ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ പാർട്ടി, അതിന്റെ ഇന്നത്തെ ആൾക്കാര് അതൊക്കെ കേൾക്കേണ്ടി വരും. അവർക്കതിന് മറുപടി പറയാൻ സാധിക്കുകയുമില്ല. അപ്പോൾ എന്തിനാണ് ഇതുപോലെയുള്ള വൃഥാവ്യായാമങ്ങൾ ചെയ്യുന്നത് എന്ന് കോൺഗ്രസ്സുകാർ ഇനിയെങ്കിലും ചിന്തിക്കുക. നരേന്ദ്രമോദിയെയും ഇന്ദിരാഗാന്ധിയെയും താരതമ്യം ചെയ്താൽ ഇന്ദിരാഗാന്ധി ഒന്നുമല്ല, വെറും ഒരു സോപ്പ് കുമിള മാത്രമാണ് എന്ന് തെളിയിക്കപ്പെടുകയാണ് ചെയ്യുക.
ജയസൂര്യൻ സർ, അങ്ങ് പറഞ്ഞത് വ്യക്തമാണ്. പക്ഷേ ഈ ചോദ്യങ്ങളൊക്കെ ഉയരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ദേശാഭിമാനികളായിട്ടുള്ള ആളുകൾ തന്നെ പറയുന്നത് ഈ വെടിനിർത്തൽ കരാറ് മുമ്പോട്ട് വെച്ചപ്പോൾ എന്ത് എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ്, എന്തൊക്കെ ഉപാധികളാണ് അതിൽ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്, ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്, അതിലൊരു ക്ലാരിറ്റി ഇല്ല, വ്യക്തതയില്ല. അത് മാത്രമല്ല, ഇത് ആദ്യം വന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപ് ആണ്.
അതായത് നമ്മളിപ്പോൾ ഈ വെടിനിർത്തൽ കരാർ നമ്മൾ ചോദിച്ചു വാങ്ങിച്ചതല്ല, അമേരിക്കയോട്ട് അടിച്ചേൽപ്പിച്ചതുമല്ല. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം പാകിസ്ഥാൻ ഈ ഒരു വെടിനിർത്തൽ ക്ഷണിച്ചു വരുത്തിയതാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വാർത്ത എന്താ? പാകിസ്ഥാന്റെ ആണവ നിലയം വരെ തകർന്നിരിക്കുന്നു. അവിടുന്ന് അണുവികിരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ആണവ നിലയം വരെ നമ്മൾ തകർത്തു കഴിഞ്ഞു. പാകിസ്ഥാനിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പക്ഷെ ഈ സമയത്ത് ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്താ? ശ്രദ്ധിച്ചു നോക്കൂ. നമുക്ക് സിന്ധു നദീജല കരാർ നമ്മൾ റദ്ദാക്കി, അത് അതേപടി നിലനിൽക്കുക തന്നെ ചെയ്യും. പാകിസ്ഥാന് വെള്ളം കൊടുക്കുന്ന പ്രശ്നമില്ല. പാകിസ്ഥാന്റെ കൃഷി, പാകിസ്ഥാന്റെ വൈദ്യുതി ഉൽപാദനം, ഇതെല്ലാം തന്നെ ഇപ്പോൾ സ്തംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആ കരാറ് പിൻവലിച്ച കാര്യത്തിൽ നമ്മൾ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. കൂടാതെ ഇന്ത്യയിലുള്ള എല്ലാ പാകിസ്ഥാനികളും ഇന്ത്യ വിട്ടു പോകാൻ പറഞ്ഞു, അവരെ പുറത്താക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള മരുന്നിന്റെയും ഭക്ഷണത്തിന്റെയും വിതരണം നമ്മൾ പരിപൂർണമായി നിർത്തിയിരിക്കുന്നു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വിദ്യാർത്ഥികളുടെയും രോഗികളുടെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഞ്ചാരം അതെല്ലാം തടഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ മുകളിലൂടെ പറക്കാൻ പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് അനുമതി നിഷേധിച്ചിരിക്കുന്നു. ഇതേ ഇതിനേക്കാൾ ഉപരിയായി വ്യാപാര ബന്ധങ്ങൾ, എല്ലാ അർത്ഥത്തിലുമുള്ള ഇന്ത്യ പാകിസ്ഥാൻ വ്യാപാര ബന്ധങ്ങൾ തടഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനിലെ സിനിമ പോലും ഇന്ത്യയിൽ കാണിക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയയ്ക്ക് വരെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ പാകിസ്ഥാനെ പരിപൂർണമായിട്ടും വരിഞ്ഞു മുറുക്കുകയും വരാൻ പോകുന്ന നാളുകളിൽ പാകിസ്ഥാനെ സാമ്പത്തികമായി തകർക്കുകയും ചെയ്യുന്ന, പാകിസ്ഥാന്റെ ഉള്ളിൽ വലിയ തോതിലുള്ള ആഭ്യന്തര കലാപം, ജനങ്ങൾ സർക്കാരിനെതിരെ തിരിയുന്ന തരത്തിലുള്ള കടുത്ത നിലപാടുകളാണ് ഇപ്പോൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു നിലപാടൊന്നും സ്വീകരിക്കാൻ അന്ന് ഇന്ദിരാഗാന്ധിക്ക് സാധിച്ചില്ല എന്ന് കാണുമ്പോഴാണ് യുദ്ധത്തിന് മേൽ നേടിയ ആത്യന്തികമായ വിജയം, പാകിസ്ഥാനെ ദീർഘകാലത്തേക്ക് തകർക്കുന്ന കരാറുകളിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയാണ്. ഇത് കരാറല്ല, ഇത് നമ്മുടെ പ്രഖ്യാപനമാണ്. നമുക്ക് ഒരു കരാറും വേണ്ട. ഇനി പാകിസ്ഥാനോട് സംസാരിക്കുന്നുവെങ്കിൽ ഭീകരതയുടെ പേരിൽ മാത്രമായിരിക്കും എന്ന് നമ്മുടെ പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇന്ന് സൈനികരെ കണ്ടിട്ട് അദ്ദേഹം അഭിസംബോധനയൊക്കെ ചെയ്യുകയാണ്. അതിപ്പോ മീഡിയാസിലൊക്കെ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ആ മണിക്കൂറുകളിൽ. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഭീകരവാദത്തെ തുരത്തണം, ഭീകരവാദത്തെ ഇല്ലാതാക്കണമെന്ന് എല്ലാ ഇന്ത്യക്കാരും രാഷ്ട്രീയം മറന്നുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. അതിനോടൊപ്പമാണ് ഓപ്പറേഷൻ സിന്ദൂർ ഘട്ടത്തിലൊക്കെ എല്ലാവരും നിന്നത് ഒറ്റക്കെട്ടായിട്ട്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ അതിന് പിന്നീട് വന്ന ചില സാഹചര്യങ്ങളാണ് പല ചോദ്യങ്ങളും ഒക്കെ ഉയർത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസിനെ കൊണ്ടും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ടൊക്കെ കാരണമായി തീർന്നിരിക്കുന്നത്. അതൊരിക്കലും രാജ്യവിരുദ്ധതയുടെ അടിസ്ഥാനത്തിലല്ല, ചില ക്ലാരിറ്റികൾ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. പ്രത്യേകിച്ചും സാർ, ഈ അഗ്രിമെന്റ് എന്ത് ഉപാധികളാണ് മുമ്പോട്ട് വെച്ചിരിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാന്റെ മുമ്പിൽ എന്നാണ് പലരും ചോദിക്കുന്നത്.
ആ ഒരു ഉപാധി ഒരു ഉപാധി മാത്രമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപടി നിലനിൽക്കും. ഇനി ഒരു ഉപാധി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഇതാണ്: ഇനി ഏതെങ്കിലും ഒരു ഭീകരവാദ പ്രവർത്തനം ഇന്ത്യക്ക് നേരെ ഉണ്ടായാൽ അത് പാകിസ്ഥാന്റെ തുറന്ന യുദ്ധപ്രഖ്യാപനമാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് തിരിച്ച് നടക്കുന്നത് യുദ്ധമായിരിക്കും. അതിന് പ്രത്യേകിച്ച് മുന്നറിയിപ്പൊന്നും ഉണ്ടായിരിക്കില്ല. ഇതാണ് പ്രഖ്യാപനം. ഒരു കരാറും ഒപ്പിട്ടിട്ടില്ല, ഒരു പ്രഖ്യാപനവും കരാറിന്റെ അടിസ്ഥാനത്തിൽ എടുത്തിട്ടില്ല. ഏകപക്ഷീയമായ പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഈ ഇതില് അഭിപ്രായം പങ്കുവെച്ചതിൽ ഒരുപാട് നന്ദി സർ.